എന്താണ് സരസു ഈ നിമിഷം പറയാനുള്ളത്?
ഇനി ഞാൻ സംസാരിക്കണം.
പറഞ്ഞോ.
ഞാനൊന്നും പറയില്ല.
അച്ഛനെ സംസാരിക്കാം ആദ്യം, ഫസ്റ്റ് അങ്ങോട്ട്.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. പോയിക്കോ.
പറ.
പറഞ്ഞു.
സന്തോഷം, എന്ത് പറയണ്ടേ,
ആളെ പറ്റിയും ഇവിടെ വന്ന കഥയൊക്കെ ഒന്ന് പറയാം.
ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇങ്ങനെ ഒരു ലൈഫ് പാർട്ട്ണറിനെ കിട്ടിയത് കാരണം വരാൻ കാരണം വെച്ചാൽ പുള്ളി വേറെ വീഡിയോ കണ്ടിട്ടാണ് വന്നത്. നമ്മൾ ഇതിനു മുമ്പൊരു വിവാഹം നടത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ യൂട്യൂബിൽ വൈറലായി. അങ്ങനെ അത് കണ്ടാണ് ഇവിടെ വരുന്നത്. വന്ന സമയത്ത് കാര്യങ്ങളെല്ലാം സംസാരിച്ചു.
ഉം.
അപ്പം ആളും എന്താ ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല ഇവിടെ വന്നത്. അപ്പം ഞാനും സെയിം അതേ അവസ്ഥയിലായിരുന്നു. അപ്പം എനിക്ക് പപ്പയാണെങ്കിൽ ഫോട്ടോ ഇട്ട് തന്നായിരുന്നു. അപ്പം എനിക്ക് ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടില്ല.
ആഹാ.
അപ്പോൾ ഞാനത് ഓൾറെഡി പപ്പയോട് പറഞ്ഞായിരുന്നു. പക്ഷേ മെസ്സേജ് ചെയ്തേ ഉള്ളൂ, പപ്പ അത് സീൻ ചെയ്തു, അതിന് മുമ്പ് ഡിലീറ്റ് ആക്കി. അപ്പോൾ നേരിട്ട് എന്നോട് ചോദിച്ചേ എന്തായി തീരുമാനം ചോദിച്ചു. ഞാൻ പറഞ്ഞ ആളിനെ നേരിട്ടൊന്ന് കണ്ട് സംസാരിച്ചിട്ട്, കാരണം നമ്മൾ പുതിയ ജീവിതത്തിലേക്ക് പോകുമല്ലോ, അപ്പം നമ്മുടെ കൂടെ ഇനിയും ജീവിക്കാൻ പോകുന്ന ആളിനെ കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് അറിയണം. അപ്പോൾ എനിക്ക് നേരിട്ട് കാണാൻ താല്പര്യം പറഞ്ഞു. അങ്ങനെ നേരിട്ടൊന്ന് പെങ്ങളും കൂട്ടിയാണ് വന്നത്. അന്ന് ശരിക്കും അച്ഛൻ എന്നോട് സംസാരിച്ചിട്ടില്ല, പെങ്ങളാണ് കൂടുതൽ കാര്യങ്ങൾ എന്നോട് സംസാരിച്ചത്. എൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ആൾക്ക് ഒരു വലിയ ഡിമാൻഡുകളൊന്നും ഇല്ലായിരുന്നു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ എന്താ കല്യാണം കഴിച്ചാലും ജോലിക്ക് പോകണം, പഠിക്കണം എന്നൊക്കെ പറഞ്ഞപ്പം പുള്ളിക്കെല്ലാം സമ്മതമാണ്. പിന്നെ എൻ്റെ വൈബിനൊത്ത ആളാണ്, അതാണ് എനിക്ക് കാരണം എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്.
ഉം. ആണല്ലേ?
ആ
ആളിൽ കണ്ടൊരു ക്വാളിറ്റി എന്താണ്? ഇങ്ങനെ ഞങ്ങൾ ഓരോ വീഡിയോയിലൊക്കെ വന്നിട്ട് കാര്യങ്ങൾ കണ്ടു.
നന്നായിട്ട് ചിരിക്കും, സംസാരിക്കും.
ആ.
എനിക്ക് ചിരിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
പിന്നെ എൻ്റെ കൂടെ സംസാരിക്കുന്ന ഒരാൾ. അപ്പം ഇത് രണ്ടും ക്വാളിറ്റി അച്ഛനുണ്ട്. പിന്നെ നല്ല സ്വഭാവമാണ്, വലിക്കില്ല, കുടിക്കില്ല, ഇത് രണ്ടും അച്ഛനില്ല.
അവിടുന്ന് ഡിമാൻഡുകളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ഇപ്പൊ സരസുവിന്റെ ഡിമാൻഡുകൾ എന്തൊക്കെയായിരുന്നു?
എൻ്റെ ഡിമാൻഡ് വെച്ചാൽ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കണം.
ആ.
അപ്പോൾ നമുക്ക് കുറവുകളുണ്ട്, അപ്പോൾ ആ കുറവുകൾ മാത്രം കണ്ടുപിടിച്ച് കുറ്റം പറയാതെ അതിനെ നികത്തി നല്ല ലൈഫ് ജീവിതം എന്ന് വെച്ചാൽ നല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം.
ഉം. ഉം.
അതിന് പറ്റിയൊരു പാർട്ട്ണറാണ് എനിക്ക് വേണ്ടത്.
ഉം. ഈ വിവാഹം എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ആഡംബരമായിട്ട് നടത്താൻ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ളൊരു കാരണം എന്താണ്?
ഞാനൊരു സാധാരണ വീട്ടിലെ ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സാധാരണ ഒരു പെൺകുട്ടിയെ കെട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
അതുകൊണ്ട് അങ്ങനെ അങ്ങ് വന്നതാണ്.
ആ. ആ, സരസുവിനെ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്?
സ്വഭാവമാണ് മെയിനായിട്ട്, ക്വാളിറ്റിയിലെ സ്വഭാവമാണ് നോക്കിയിരിക്കുന്നത്, വേറൊന്നുമില്ല.
ആ.
പിന്നെ വന്ന സമയത്ത് എന്നോട് പറഞ്ഞു വലിയ ക്യാഷൊന്നും ഇല്ല, അപ്പോൾ അതൊന്നും പ്രതീക്ഷിക്കരുത്, നാട്ടിൽ ജോലിയൊക്കെ ചെയ്തങ്ങ് ജീവിക്കുകയാണ്.
ആ. ആ.
അപ്പം എൻ്റെ ഒപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ റെഡിയാന്ന് പറഞ്ഞു.
ആ. ഉം. ഇപ്പൊ ഇന്ന് നിങ്ങൾ ഒന്നിച്ചിരിക്കുകയാണ്. ഇനി എന്താണ് ഇനി അങ്ങോട്ട് പുതിയ ജീവിതത്തെ പറ്റിയുള്ള ഒരു സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാവണമെന്നാണ് ആഗ്രഹമൊക്കെ?
നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകണം, കാരണം പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹം.
ഉം.
പിന്നെ എനിക്ക് കുറച്ച് സ്വപ്നങ്ങളുണ്ട്, എന്നെക്കാളും സ്വപ്നങ്ങൾ അച്ഛനുണ്ട്. അപ്പം അത് എന്നിലൂടെ നടത്താനുള്ള ശ്രമത്തിലാണ്.
ഉം. ആ. ഈ ഇവിടുന്ന് വിട്ടു പോകുന്നതിന്റെ ഏകദേശം ഒരു 22 വർഷമായിട്ട് ഇവിടെ തന്നെയുള്ള ഇവിടുന്ന് വിട്ടുപോകുന്നതിൻ്റെ ഒരു വിഷമമുണ്ടോ?
അയ്യോ, ഭയങ്കര വിഷമമുണ്ട്. കാരണം ഞാൻ ഇവരുടെ ഒപ്പമായിരുന്നു. അപ്പം ഇവിടെ തന്നെയായിരുന്നു താമസം. പപ്പയുടെ മമ്മിയുടെ കൂടെ ആയിരുന്നു. അവരുടെ ഒരു മകളായിട്ടാണ് എന്നെ നോക്കിയിരുന്നത്.
ഉം.
അതുപോലെ തന്നെ പപ്പയ്ക്കും അമ്മയ്ക്കും 3 മക്കളാണ്, 2 ചേച്ചിമാരും ഒരു അനിയനുണ്ട്. അപ്പോൾ അവരെക്കാളും ഭയങ്കര സ്നേഹമാണ് എന്നോട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് പോകുമ്പോൾ നല്ല വിഷമമുണ്ട്.
ഉം.
പിന്നെ ഞാനിവിടെ 3 വർഷമായിട്ട്, ഒഫീഷ്യലി 3 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, സൈക്കാട്രി സോഷ്യൽ വർക്കറായിട്ട്.
ഉം.
അപ്പോൾ പോകുമ്പം എൻ്റെ പേഷ്യൻസിനൊക്കെ ഒത്തിരി മിസ് ചെയ്യും എനിക്ക്.
സരസുവിൻ്റെ സ്വപ്നങ്ങളൊക്കെ എന്താണ്? നമ്മളിങ്ങനെ ചില സ്വപ്നങ്ങളൊക്കെ കേൾക്കുകയും ചെയ്തു.
എന്റെന്ന് വെച്ചാൽ ഞാനിപ്പം മെഡിക്കൽ സൈക്കാട്രി കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ സിവിൽ സർവീസ് കോച്ചിങ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇടയ്ക്കൊന്ന് ഗ്യാപ്പ് വന്നു. എന്നാലും സമയം കിട്ടുമ്പോഴൊക്കെ അത് പഠിക്കാറുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
ഒരു വട്ടമെങ്കിലും എക്സാം ഒന്ന് എഴുതണമെന്നാണ് ഭയങ്കര ആഗ്രഹം.
ഹാപ്പിയാണോ മൊത്തത്തിൽ?
പിന്നെ ഭയങ്കര സന്തോഷം.
എന്താണ് ചേട്ടാ, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ് ആയിരിക്കും.
ഇനി ഹാപ്പി ആയിരിക്കും. ഏ?